നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പ്രതിപക്ഷം ഇതുവരെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ആരോപണങ്ങളെല്ലാം അവസാനം നീതിപീഠത്തിൻ്റെ മുന്നിൽ തട്ടി തകർന്നിട്ടേയുള്ളൂ. അത് ഗുജറാത്ത് ലഹളയുമായി ബന്ധപ്പെട്ട ആരോപണം മുതൽ ഇങ്ങേയറ്റത്ത് ഈ വർഗീയ പരാമർശം എന്ന രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണം വരെ ആ രീതിയിൽ തട്ടി തകരുകയാണ്. ഏറ്റവും ഒടുവിലായി തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കവെയാണ് മോദി വർഗീയ വിദ്വേഷം പരത്തുന്നു, വിദ്വേഷ പ്രസംഗം നടത്തി എന്ന പേരിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു പരാതി പ്രതിപക്ഷ കക്ഷികളെല്ലാവരും കൂടി നൽകിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ വിഷയം പരിഗണിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെ വലിയ വാദപ്രതിവാദങ്ങളാണ്. അതായത് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു, വിദ്വേഷ പ്രസംഗം നടത്തി, എന്നിട്ട് പോലും നടപടിയില്ല. അതേസമയം രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ സഞ്ചരിക്കുന്ന ഹെലികോപ്റ്ററുകൾ പോലും പരിശോധിക്കുന്നു തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എന്നായിരുന്നു ഇവരുടെ പരാതി. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നരേന്ദ്രമോദിയുടെ പ്രസംഗവുമായി ബന്ധപ്പെട്ട് ലഭിച്ച പരാതി പരിഗണിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവർ ഡൽഹി ഹൈക്കോടതിയിൽ ഹർജിയുമായി പോകുന്നു. ദില്ലി ഹൈക്കോടതി ഇന്ന് ആ ഹർജികൾ തള്ളിയിരിക്കുന്നു. ദില്ലി ഹൈക്കോടതി പറഞ്ഞത് ഈ ഹർജിയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം അനാവശ്യമാണ്, മാത്രമല്ല തെറ്റിദ്ധാരണയുണ്ടാക്കുന്നതുമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് പരിശോധിക്കുകയാണ്. മോദി പറഞ്ഞത് വെച്ച് നോക്കിയാൽ അതിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ല എന്ന് ദില്ലി ഹൈക്കോടതി അസന്ദിഗ്ധമായി തന്നെ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. അതിനുശേഷം ഹർജി തള്ളുകയും ചെയ്തിരിക്കുന്നു. പ്രതിപക്ഷ കക്ഷികൾക്ക് വേണ്ടി ഒരു അഭിഭാഷകനാണ് ഈ ഹർജി നൽകിയത്. ആ ഹർജിയാണ് ഇപ്പോൾ തള്ളിപ്പോയിരിക്കുന്നത്. നമുക്കറിയാം, രാജസ്ഥാനിലും മധ്യപ്രദേശിലുമൊക്കെ തെരഞ്ഞെടുപ്പ് റാലികളിൽ പ്രസംഗിക്കുമ്പോൾ നരേന്ദ്രമോദി എന്താണ് പറഞ്ഞത് എന്ന് നമുക്കറിയാം. അത് കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലെ ഒരു കാര്യമാണ്. തെരഞ്ഞെടുപ്പ് പത്രികയിൽ കോൺഗ്രസ് സ്വത്തിന്റെ പുനർ നിർണയം അല്ലെങ്കിൽ പുനർവിതരണം നടത്തും എന്ന ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. എന്താണ് ആ പുനർനിർണയം എന്നതുകൊണ്ട് അല്ലെങ്കിൽ പുനർവിതരണം എന്നതുകൊണ്ട് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമായി പറയുക മാത്രമാണ് നരേന്ദ്രമോദി ചെയ്തത്. അതുകൂടാതെ വർഷങ്ങൾക്ക് മുന്നേ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പറഞ്ഞ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. സ്വത്ത് പുനർവിതരണം നടത്തുമെന്ന് പറഞ്ഞാൽ സ്വകാര്യ സ്വത്ത് ഏറ്റെടുത്ത് അത് സർക്കാരിന് ഇഷ്ടമുള്ളവർക്ക് നൽകും എന്ന് വ്യാഖ്യാനിക്കാനുള്ള അവസരം നൽകിയത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ ന്യൂനപക്ഷ പ്രീണന നയവും മോദി എടുത്തു കാണിക്കുന്നുണ്ട്. മൻമോഹൻ സിംഗ് പറഞ്ഞത് ഇതാണ്, അതായത് വിഭവങ്ങളുടെ ആദ്യ അവകാശി ന്യൂനപക്ഷങ്ങളാണ്, അതിൽ തന്നെ മുസ്ലിങ്ങളാണ് എന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞിട്ടുണ്ട്. ആ വാർത്തയാണ് അല്ലെങ്കിൽ ആ പ്രസ്താവനയാണ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നരേന്ദ്രമോദി ഇത്തവണ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുമ്പോൾ CONGRASSിൻ്റെ പ്രകടന പത്രികയിലെ ഒരു വാഗ്ദാനം എടുത്തു കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായും സമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇപ്പോഴും ന്യൂനപക്ഷ പ്രീണനത്തിലൂടെ അധികാരം നേടുക എന്ന തന്ത്രമാണ് CONGRASS പയറ്റുന്നത്. യഥാർത്ഥത്തിൽ അവിടെ മതത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ മുതലെടുപ്പ് നടത്തുന്നത് CONGRASSാണ്. അതിനെ സാമാന്യവൽക്കരിക്കാതെ അതിനെ എടുത്തു കാണിച്ചുകൊണ്ട് വോട്ടർമാർക്ക് മുന്നറിയിപ്പ് നൽകുക മാത്രമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തത്. ആ വാക്കുകളെയാണ് ഇപ്പോൾ കോടതി കയറ്റാൻ CONGRASSിൻ്റെ ഭാഗത്തു നിന്നുള്ള ശ്രമമുണ്ടായത്. പക്ഷേ ഈ കേസിലും പ്രതിപക്ഷം തോറ്റുപോയിരിക്കുന്നു. ദില്ലി ഹൈക്കോടതി ഇപ്പോൾ ആ ഹർജി തള്ളിയിരിക്കുന്നു. വിദ്വേഷ പ്രസംഗത്തിലൂടെയാണ്, അല്ലെങ്കിൽ ഏറ്റവും അവസാന ഘട്ടത്തിൽ വികസനം പറഞ്ഞ് നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ മോദി വർഗീയത പറഞ്ഞാണ് സീറ്റുകൾ വിജയിച്ചത് എന്ന് ഭാവിയിൽ പറയാനുള്ള അവസരം കൂടി ഇപ്പോൾ ദില്ലി ഹൈക്കോടതി എടുത്തു കളഞ്ഞിരിക്കുകയാണ്. മോദി വിദ്വേഷ പ്രസംഗം നടത്തി എന്ന ആരോപണത്തിന്മേൽ, അല്ലെങ്കിൽ അങ്ങനെയൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് നൽകിയ ഹർജിയാണ് ദില്ലി ഹൈക്കോടതി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. അത് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ തിരിച്ചടിയുമാണ്. Web desk Tatwamayi News.